Welcome back, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഉപ്പുമുളകും മുടിയനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ കുറച്ച് വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു മുടിയൻ വരാൻ പോകുന്നു എന്ന് ബാലുവും നീലും തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്. അതിൻ്റെ വീഡിയോ ക്ലിപ്പുകളൊക്കെ നമ്മൾ യൂട്യൂബിലും സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിലൊക്കെ കണ്ടതാണ്. അതായത് തിയേറ്റർ വിസിറ്റിന് വന്ന ബാലുവും നീലും ഒക്കെ മുടിയൻ്റെ കാര്യം ചോദിച്ചപ്പോൾ മുടിയൻ ഒരു കൊല്ലം കഴിഞ്ഞാൽ തിരിച്ചു വരുമെന്നും ഇപ്പോൾ കോൺട്രാക്ട് പീരീഡ് ഉള്ളതുകൊണ്ടാണ് വരാതിരിക്കുന്നതെന്ന രീതിക്കൊക്കെ ഇവർ പല ഇൻ്റർവ്യൂവിലും തുറന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ ഒരു വിശ്വാസത്തിലാണ് പല പ്രേക്ഷകരും. പക്ഷേ അതിലും ചെറിയൊരു കൺഫ്യൂഷൻ ഉണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ സീസൺ ടൂവിലും ബാലുവിൻ്റെ ഒരു ഇൻ്റർവ്യൂ ഉണ്ട്. ആ ഒരു ഇൻ്റർവ്യൂവിലും മുടിയനെ കുറിച്ച് ചോദിച്ചപ്പോൾ മുടി ആ ഒരു സമയത്തും ഇതേ സെയിം മറുപടിയായിരുന്നു ബാലുവിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടായിട്ടുണ്ടായിരുന്നത്, മുടിയൻ തിരിച്ചു വരും, ഒരു കുഴപ്പമൊന്നുമില്ല എന്ന രീതിക്കൊക്കെ. പക്ഷേ ഇതുവരെ മുടിയൻ തിരിച്ചു വന്നില്ല. ആ സമയത്ത് മുടിയൻ ബിഗ് ബോസിൽ പോലും പോയിട്ടുണ്ടായിരുന്നില്ല. സീസൺ ടൂവിൽ ആ പ്രശ്നങ്ങൾ കഴിഞ്ഞിട്ട് ആ ഒരു സിറ്റ്കോമിലോട്ടൊക്കെ തിരിച്ച് വന്ന ശേഷം കുറച്ച് നോർമലായിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സമയത്താണ് ബാലു ഇത് പറയുന്നത്. പിന്നെ കുറച്ച് പേര് നമ്മുടെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു മുടിയൻ വരുമോ ഇല്ലയോ എന്ന് പറയുന്നത് ആർട്ടിസ്റ്റുകളല്ല, അത് ചാനലിൻ്റെ ഭാഗത്തു നിന്നാണ് അറിയിക്കേണ്ടത്. അത് ശരിയായൊരു കാര്യം തന്നെയാണ്. മുടിയൻ ഇനിയിപ്പോൾ മുളകിൽ കണ്ടിന്യൂ ചെയ്യുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ പറയേണ്ടത് ഉപ്പുമുളകും ആർട്ടിസ്റ്റുകളല്ല, അത് ഉപ്പുമുളകും ചാനലിൻ്റെ ഭാഗത്തു നിന്നാണ്. അതായത് നമ്മുടെ ശ്രീകണ്ഠൻ നായർ സാർ ഒഫീഷ്യലായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കത് കൺഫേം ആക്കാം. പക്ഷേ ആർട്ടിസ്റ്റുകൾ പറയുന്നത് നമുക്ക് കണക്കിലെടുക്കാവുന്നതാണ്, കാരണം അവരും ഒരു ചാനലിൻ്റെ ഭാഗം തന്നെയാണ്. പക്ഷേ മുടിയൻ്റെ കാര്യത്തിൽ ആദ്യം മുതൽ തന്നെ പ്രതികരിച്ചിട്ട് വന്നിട്ടുള്ള ഒരു വ്യക്തിയാണ്, അതും ചാനലിൻ്റെ ഹെഡായിട്ടുള്ള തന്നെ ശ്രീകണ്ഠൻ നായർ സാർ. മുടിയനായൊരു ഇൻ്റർവ്യൂ കൊടുത്ത പിറ്റേ ദിവസം തന്നെ മോർണിംഗ് ഷോയിൽ വന്നിട്ട് ശ്രീകണ്ഠൻ നായർ സാർ അതിനെക്കുറിച്ച് വ്യക്തമാക്കിയിട്ടുണ്ടായിരുന്നു എന്താണ് ശരിക്കുള്ള പ്രശ്നം എന്ന രീതിക്കൊക്കെ. പക്ഷേ അതിനുശേഷം ഇതുവരെ, അതായത് ഇപ്പോൾ മുളകും സീസൺ ടു അവസാനിച്ചതിലും മുടിയൻ്റെ കാര്യത്തിലൊന്നും തന്നെ മൂപ്പര് പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. അതിനുശേഷം സീസൺ ത്രീ തുടങ്ങുമ്പോഴടക്കം മുടിയൻ വരുമോ ഇല്ലയോ എന്നൊന്നും തന്നെ ശ്രീകണ്ഠൻ നായർ സാറോ ഇല്ല ചാനലിൻ്റെ ഭാഗത്തുനിന്ന് ഒഫീഷ്യൽസ് ആരും തന്നെ പ്രതികരിച്ചിട്ടുണ്ടായിരുന്നില്ല. ആകെ മുടിയൻ വരുമെന്ന് ഉറപ്പ് തന്നിരിക്കുന്നത് ബാലുവും നീലുവും മാത്രം തന്നെയാണ്. പക്ഷേ ഇവരല്ലാതെ ചാനലിൻ്റെ ഭാഗത്തുനിന്നും കൂടി ഒരു ന്യൂസ് ഒഫീഷ്യലായിട്ട് മുടിയൻ്റെ കാര്യത്തിൽ വന്നു കഴിഞ്ഞാൽ ഉറപ്പിക്കാം നമുക്ക് മുടിയൻ ഉപ്പുമുളകിലോട്ട് തിരിച്ചു വരുമെന്ന്. അപ്പോൾ ബാലുവും നീലുവും മാത്രം പറഞ്ഞത് വെച്ചിട്ട് നമുക്കത് ഉറപ്പിക്കാൻ പറ്റത്തില്ല. അവർ മുടീൻ്റെ മേലുള്ള സ്നേഹത്തിലൊക്കെ പറയുന്നതായിരിക്കും. മാത്രമല്ല ഇനി ഒരു കൊല്ലത്തിന് മുടീനെക്കുറിച്ചുള്ള ക്വസ്റ്റ്യൻസ് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ടും ഒരു കൊല്ലം കഴിഞ്ഞിട്ടേ വരത്തുള്ളൂ എന്ന രീതിക്ക് പറഞ്ഞതായിരിക്കാം. അത് അത് മുടിയൻ വരില്ല എന്ന് തീർത്ത് പറയാതിരിക്കാനായിട്ട് അങ്ങനെ പറയാനും ചാൻസസ് ഉണ്ട്. ഏതായാലും ടിൽ നോ സ്റ്റോറിയിലടക്കം വെറും നാല് മക്കൾ എന്ന രീതിക്കാണ് കാണിക്കുന്നത്. മുടിയൻ എന്നൊരു ക്യാരക്ടർ എക്സിസ്റ്റിംഗ് അല്ല ഉപ്പുമുളകിൽ എന്ന രീതിക്ക് തന്നെയാണ് ഇതുവരെ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം മുടിയൻ വരണമെന്ന് നമുക്ക് ശരിക്കും തീർച്ചയായും അല്ലെങ്കിൽ ഉറപ്പിച്ച് വിശ്വസിക്കുക അല്ലെങ്കിൽ ഉറപ്പിച്ച് പറയാൻ പറ്റുന്നത് അത് ചാനലിൻ്റെ ഒഫീഷ്യൽസ് അല്ലെങ്കിൽ ശ്രീകണ്ഠൻ നായർ സാർ ആരെങ്കിലും തുറന്ന് പറഞ്ഞാൽ മാത്രമാണ്. അവരിതുവരെ മുടിയൻ്റെ കാര്യത്തിൽ പ്രതികരിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ ഒരു കൊല്ലം കഴിഞ്ഞാലും മുടിയൻ വരുമോ ഇല്ലെന്നൊക്കെ ഉള്ളതൊക്കെ ഡൗട്ട് തന്നെയാണ്. ഏതായാലും ഇപ്പോൾ ഓൾമോസ്റ്റ് ഒരു വർഷം കഴിഞ്ഞ് മുടിയൻ്റെ ആ ഒരു പ്രശ്നം കഴിഞ്ഞിട്ട് ഇനിയും അതൊന്നും സോർട്ട് ഔട്ട് ആയിട്ടില്ല എന്നുള്ളതാണ് യഥാർത്ഥ സത്യം. പക്ഷേ മുടിയൻ അന്ന് ഇൻ്റർവ്യൂവിൽ പറഞ്ഞ ആവശ്യങ്ങൾ പലതും ഉപ്പുമുളകിൽ മാറ്റങ്ങളൊക്കെ സംഭവിച്ചു. സീരിയൽ പോലുള്ളതൊക്കെ സിറ്റ്കോമായി, ഡയറക്ടറെ മാറ്റി പുതിയ ഡയറക്ടറെ കാസ്റ്റ് ചെയ്തു. അപ്പോൾ അന്ന് മുടിയൻ ഇൻ്റർവ്യൂവിൽ പറഞ്ഞ കാര്യങ്ങളൊക്കെ കറക്റ്റാണെന്ന് ചാനലിൽ ഇപ്പോൾ അംഗീകരിച്ചു കഴിഞ്ഞാൽ അവരുടെ പ്രവൃത്തികളിൽ തന്നെ ഇനി മുടിയനെ മാത്രം തിരിച്ചു കൊണ്ടുവന്നാൽ മതി. അപ്പം മുടിയൻ തിരിച്ചു വരുമോ ഇല്ലയോ എന്നൊക്കെ പറയേണ്ടത് ആ ഒരു ശ്രീകണ്ഠൻ നായർ സാറാണ്. ആ ഒരു വാർത്ത നമുക്ക് എത്രയും പെട്ടെന്ന് തന്നെ എക്സ്പെക്ട് ചെയ്യാം. അത് എക്സ്പെക്ട് ചെയ്തുകൊണ്ട് തന്നെയാണ് ഉപ്പുമുളകും ആരാധകരിൽ പലരും ഇരിക്കുന്നത്. ഇപ്പം നിങ്ങൾ അങ്ങനെ ഒരു വാർത്തയ്ക്കായി കാത്തിരിക്കുന്നോ കാത്തിരിക്കുന്നോ ഇല്ലയോ എന്നുള്ളത് കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കൂടുതൽ ഇതുപോലത്തെ ഉപ്പുമുളകും അപ്ഡേറ്റ് അറിയാനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.